Hello friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് വളമിടുന്ന വീഡിയോയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പലരും നമ്മളോട് ചോദിച്ചു, നമ്മൾ ഏതൊക്കെ വളമാണ് നമ്മുടെ ചെടിക്ക് കൊടുക്കുന്നത്, എങ്ങനെയാണ് വളമിടുന്നതെന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ വളമിടണം, ചെടികളുടെ ചുവട്ടിൽ എങ്ങനെ വളമിടണം എന്ന് ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. like ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇന്ന് നമ്മുടെ ചെടികൾക്കെല്ലാം ഫംഗിസൈഡ് അടിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഇന്നിപ്പം നമ്മൾ എല്ലാത്തിനും എല്ലാത്തിനും ഫംഗിസൈഡ് അടിച്ച് അതിലെല്ലാം സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡാണ് നമ്മളിപ്പോൾ അടിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമ്മുടെ ചെടികൾക്കെല്ലാം നമ്മൾ അടിച്ചു കൊടുക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ചെടിയുടെ ചോട്ടിൽ ചോടിങ്ങനെ വകഞ്ഞിട്ട്, ചോട് നമ്മളിങ്ങനെ വകയുക, ചെറുതായിട്ട് വകഞ്ഞിട്ട് നമ്മൾ ആദ്യം ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് വേപ്പും പിണ്ണാക്കാണ്. വേപ്പും പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുത്തു ഇപ്പം തന്നെ. അതിനുശേഷം നമ്മൾ കുറച്ച് എല്ലുപൊടി എല്ലുപൊടി ചെറുതായിട്ട് ഇതിൻ്റെ ചോട് വഴി ഇങ്ങനെ ചെടിയുടെ വലിപ്പം അനുസരിച്ച് അതിന് അളവിനനുസരിച്ചുള്ളത് വളം ഇട്ട് കൊടുക്കണം. അതുപോലെ നമ്മൾ എല്ലാ ചെടിക്കും എല്ലാത്തിനകത്തും നമ്മളതുപോലെ വളം ഇട്ട് കൊടുക്കുകയാണ്. എല്ലാത്തിനകത്തും. ഇത് പേരയാണ്, പേരയ്ക്ക് നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നു. അതുപോലെ ഓറഞ്ച്, ഓറഞ്ചിനകത്തും ഇതുപോലെ എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ വളം കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾക്കൊക്കെ നല്ല എനർജിയും അതുപോലെ നല്ല ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ ആപ്പിൾ ചെടിയാണ്, അതിന് നമ്മൾ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുത്തു. ഇതുപോലെ നമ്മുടെ ഗാർഡനിലെ എല്ലാ, ഇത് നാരകമാണ്. വീണ്ടും നമ്മൾ വേറൊരു ചെറിയ ഓറഞ്ചാണിത്. ഇതെല്ലാം നമ്മൾ വളമിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് പെട്ടെന്ന് ഇതിനെല്ലാം നല്ല ഗ്രോത്ത് ഉണ്ടാവും. ആദ്യം നമ്മൾ വേപ്പും പിണ്ണാക്ക് കൊടുത്തു, അതിൻ്റെ പുറകെ എല്ലുപൊടി ഇട്ടു. വീണ്ടും നമ്മൾ അടുത്തത് കൊടുക്കുന്നത് ഇതാണ് ന്യൂട്രി നയൻ, അതായത് മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. ഇത് നമുക്ക് എല്ലാ ചെടികൾക്കും കൊടുക്കാം. ഇത് നമ്മൾ കൊടുക്കുമ്പം ഇത് ഒരു ഞുള്ള്, ഒരു പൊടി ഒരു ചെടി ഇത്ര മതി ഒരു ചെടിക്ക്. അത് ഏകദേശം ഒന്ന് ഇതിനകത്തൊന്ന് ഇതിൻ്റെ കൂടെ തന്നെ വിതറി ഇങ്ങനെ വിതറി കൊടുക്കുക. ഇത് ഇത്ര മതി. ഇതുപോലൊരു ആപ്പിൾ ചെടിക്കൊക്കെ നമുക്ക് ഇത്ര ഇതിൻ്റെ കൂട്ടത്തിൽ വളത്തിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുവാണെങ്കിൽ ചെടിക്കൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ ഫ്രൂട്ട്സ് ഉണ്ടാകാനും ഒക്കെ പൂവിടാനും ഒക്കെ ഇത് നല്ലതാണ് ചെടിക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുക്കുന്നത്. അതിനകത്ത് എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട് ചെടിക്ക് ആവശ്യമുള്ള.
ഇങ്ങനെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻ്റ് കൂടെ ഈ കൂടെ കൊടുത്തിട്ട് നമ്മൾ ഈ മണ്ണ് ഇതുപോലെ ഇതിനകത്തേക്ക് ഇങ്ങനെ മൂടി കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ചെടി നിർത്തുക. വീണ്ടും നമ്മൾ ഡ്രമ്മിലൊക്കെ വെച്ചിരിക്കുന്ന ചെടികളാണെങ്കിൽ ഒരു ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ വളമിട്ട് കൊടുത്താൽ കൂടുതൽ ഗ്രോത്തും കൂടുതൽ ഫ്രൂട്ട്സും എല്ലാം ചെടികളിൽ ഉണ്ടാവും. നമുക്ക് വീ- വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.